നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചില മക്കളുടെ പ്രവർത്തനം കാണുമ്പോൾ നാട്ടുകാർ പറയും, യവനൊക്കെ ജനിച്ചത് തന്തേനേയും തള്ളേനെയും പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണോ? കേട്ടിട്ടില്ലേ? ഇതേ പരാമർശം അന്വർത്ഥമാക്കുന്ന ഒരു പ്രതികരണം നമ്മുടെ വിശ്വഗുരു ഇന്നലെ നടത്തുകയുണ്ടായി. ദേ കണ്ടില്ലേ, ഞാൻ സ്വാഭാവികമായി ജനിച്ച വ്യക്തിയല്ല, ദൈവീകമായി ജനിച്ച വ്യക്തിയാണത്രേ. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചൊവ്വേ ഉണ്ടായവനല്ല ഞാനെന്ന് മോദി സ്വയം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ എത്രമാത്രം കിളിപോയതാണ്, എത്രമാത്രം അകക്കാമ്പില്ലാത്തൊരു പ്രതികരണമാണ്. അതായത് തന്തേനെയും തള്ളേനെയും പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ സന്തതി തന്നെയാണെന്ന് ഉറപ്പാവുകയാണ്. അതായത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ജനനമൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണ് ഏത് ജീവജാലങ്ങൾക്കും എന്തുണ്ടാകുന്നത്, അവരുടെ പരമ്പരയും അവർക്ക് അടുത്ത എങ്ങോൺസ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന രീതി. പക്ഷെ നമ്മുടെ മോങ്കിജി അങ്ങനെയല്ല. നമ്മുടെ വിശ്വഗുരു എന്ന് പറഞ്ഞാൽ നേരെ ആകാശത്തുനിന്ന് പൊട്ടി നമ്മുടെ മഹാഭാരത കഥയിലൊക്കെ പറയും പോലെ കുന്തിക്ക് എങ്ങനെയാണ് കർണൻ ഉണ്ടായത്? ചെവിയിൽ നിന്നാണ് ഉണ്ടായത്. നമ്മൾ കഥയിൽ കേൾക്കുമ്പോൾ അതൊക്കെ ആസ്വദിച്ച് വായിക്കാറുണ്ട്. പക്ഷേ ഒരാൾ ജീവനോടെ ഇരുന്നിട്ട് പറയുകയാണ്, ഞാൻ നേരെ ചെവി ഉണ്ടായതല്ല, ദിവ്യ ജന്മമാണത്രേ. ദിവ്യ ജന്മം എന്ന് പറഞ്ഞാൽ എങ്ങനെ ആകാശത്തുനിന്ന് പൊട്ടി വീണാൽ നമ്മൾ ഈ കഥയിലൊക്കെ പറയില്ലേ, ഈ കംസന് എട്ടാമത്തെ സന്തതി ജനിച്ച സന്ദർഭത്തിൽ കയ്യിൽ നിന്ന് ആകാശത്തേക്ക് പോയി എന്നൊക്കെ പറയും പോലെ, ഈ അല്ലെങ്കിൽ സീത ഇങ്ങനെ നദിയിൽ കൂടി ഒഴുകി വന്ന കഥകൾ പല രാജാക്കന്മാരും പല പുരാണ കഥകളിലെ കഥാപാത്രങ്ങൾ ഇങ്ങനെയൊക്കെ കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ കിട്ടിയ പുത്രനാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം ഏതോ പെട്ടിയിൽ ഒഴുകി വന്നു. ആ പെട്ടിയിൽ ഒഴുകി വരുന്നതാണ് ഹീരാബെന്റെ കൈ കിട്ടുകയും പിന്നെ വളർത്തുകയും ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ ബോധനില അല്ലെങ്കിൽ മനോനില എത്ര മാത്രം ശുഷ്കമാണ്. ഒഴിഞ്ഞ പാത്രം എന്താണ്? ആ ഒരു ഒഴിഞ്ഞ പാത്രമാണ് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വിശ്വഗുരു. അത് താഴേക്ക് വീണാൽ എന്താണ് അവസ്ഥ? ഒഴിഞ്ഞ പാത്രം താഴെ വീണാൽ എന്താണ്? ഒച്ച കൂടും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ശബ്ദത്തിന് വല്ലാതെ ഒച്ച കൂടുന്നുണ്ട്. എന്താണ്? അതൊരു ഒഴിഞ്ഞ പാത്രമാണെന്ന് വായ് തുറന്നു കഴിഞ്ഞാൽ തെളിയിക്കുകയാണ്. എത്ര എത്ര സന്ദർഭങ്ങളിൽ റഡാറിന്റെ കഥ, ഇമെയിലിന്റെ കഥ, ഡിജിറ്റൽ ഫോട്ടോഗ്രഫിയുടെ കഥ, എത്ര എത്ര കഥകൾ കേട്ടു. ഒരു തരത്തിലും മനോവികാസമുണ്ടാകാത്ത, അതായത് നേരെ ചൊവ്വെ സ്ക്രിപ്റ്റ് ഇല്ലാതെ സംസാരിക്കേണ്ട സാഹചര്യം വന്നാൽ വെറും പൊള്ളയായിട്ടുള്ള ഈ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന വെറും ഒരു പാഴാണ് ഈ കാണിക്കുന്ന പി ആർ വർക്കിലൂടെ സൃഷ്ടിക്കപ്പെട്ട മോഡി എന്ന് പറയണം. അല്ലെങ്കിൽ സ്വന്തം പിതൃത്വത്തെയും സ്വന്തം മാതൃത്വത്തെയും ഒക്കെ തള്ളിപ്പറയുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് സാമാന്യ ബോധമുള്ള വ്യക്തികൾ നടത്തും. തിരിച്ചറിവ്, കോമൺ സെൻസ്, ഇതൊക്കെ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഇങ്ങനത്തെ വാചകം നടത്തും. ഞാൻ ജനിതകമായി ഉണ്ടായതല്ല, ബയോളജിക്കലി ഉണ്ടായതല്ല. ലോകത്ത് ഏതെങ്കിലും വ്യക്തികൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന അച്ഛനും അമ്മയും ഇല്ലാതെ ഞാൻ ഇങ്ങനെ പ്രത്യേക ദിവ്യശക്തിയിൽ ജനിച്ചു എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇത് എത്ര മാത്രം പൊട്ടനാണ് അല്ലെങ്കിൽ പൊട്ടത്തരമാണ് എന്ന് തിരിച്ചറിയേണ്ട ഒരു അവസ്ഥയല്ലേ? ഇവരൊക്കെയാണ് നമ്മുടെ നാടിനെ ഭരിക്കുന്നു എന്ന് അറിയുമ്പോൾ ഒരു വേവലാതിയും ഒരു ഇതും തോന്നുന്നില്ല. നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ എങ്ങനെ പ്രശ്നം അറിയാൻ പറ്റും? കാര്യം ഈ സാധാരണ ജനിച്ച മനുഷ്യർക്കല്ലേ മനുഷ്യരുടെ പ്രശ്നം അറിയാൻ പറ്റും. ഇത് ദിവ്യമായി ജനിച്ച് ഒഴുകി വന്നപ്പോ ഹീരാബെൻ എടുത്തുകൊണ്ട് വെച്ച് വളർത്തി എന്നാണ് പറയുന്നത്. നമ്മുടെ വിധി എന്നല്ലാതെ എന്ത് പറയാൻ. ഇങ്ങനെ മനുഷ്യനും ഇരു പ്രധാനമന്ത്രിയാകാൻ ഒരു വ്യക്തിക്ക് വേണ്ട എന്തെങ്കിലും ഒരു ക്വാളിറ്റി, സയൻസ് കോൺഗ്രസിൽ പോയിട്ട് നമ്മുടെ പുഷ്പക വിമാനത്തെ കുറിച്ച് റൈറ്റ് ബ്രദേഴ്സ് കണ്ടുപിടിത്തിയ വിമാനമല്ല പുഷ്പക വിമാനമാണ് വലുതെന്ന് പറയുന്ന ആ പൊട്ടത്തരം, ആ മൂഢത്തരം, അതിന്റെ അപ്പോസ്തലനാണ് വിശ്വഗുരു എന്ന് സ്വന്തം വാചകങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുകയാണ്. മാതൃത്വം, പിതൃത്വം, ഒപ്പം കല്യാണം കഴിച്ച യശോദാബെന്നെ പോലും അടിച്ചു കളഞ്ഞിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യരായിട്ടുള്ളവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ വിടുവായൻ നാവിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് പറയേണ്ടി വരികയാണ്. ഈ രാജ്യത്തിന്റെ വിധിയാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു വലിയ ദുർവിധിയാണിതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണിത്. ഒരു അച്ഛനും അമ്മയും തള്ളിപ്പറയേണ്ടി വരുന്നതിൽ വലിയ വിഷമമുണ്ട്. പക്ഷേ സ്വന്തം മകൻ തന്നെ അത് പറഞ്ഞാൽ എങ്ങനെയാണ് തുറന്നു കാട്ടാതിരിക്കാൻ? ഇത്രയും മൗഢ്യനായ, ഇത്രയും മൂഢനായ വ്യക്തിത്വങ്ങളും സംഘപരിവാർ വളർത്തിയെടുക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ ആശ്ചര്യപ്പെടാനല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും?